പ്രസാധകനായ ഷെൽബിയുടെയും അയാളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ കസാൻദിസാക്കിസിന്റെയും ജീവിതത്തിലൂടെയുള്ള ഭാവനാത്മക സഞ്ചാരമാണ് ബെന്യാമിന്റെ പുതിയ നോവൽ മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ. കോഴിക്കോട് രണ്ടായിരത്തി പതിനെട്ട്. എങ്ങനെയോ വിവരമറിഞ്ഞ് വിഷ്ണുവും സ്നേഹയും കൂടി ഓടി വന്നു. ഇന്ന് എന്തു പറ്റി രണ്ടുപേരും കൂടി ഈ പാവം കുഞ്ഞപ്പന്റെ മുതുകിൽ? സ്നേഹയുടെ സ്കൂട്ടി കണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഡി ക്ഷീണം വിട്ടുമാറാത്ത ശബ്ദത്തിൽ ചോദിച്ചു. ദിലീപ് കുമാറിന്റെ രഘുറാമിനെ ഒരു കൂട്ടുകാരൻ എടുത്തുകൊണ്ടുപോയി, സ്നേഹ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇവന്റെ ബൈക്കാണ് കേട്ടോ രഘുറാം. ഓ, മനസ്സിലായി. ഡെയ്സി അവരെ അകത്തേക്ക് വിളിച്ചിരുത്തി. എന്റെ ചേച്ചി, ഇവളെന്നെ നാണം കെടുത്തും. എന്നോടോ വീട്ടുകാരോടോ കൂട്ടുകാരോടോ പറയുന്നത് പോട്ടെ, ഇത് പരസ്യമായി വിളിച്ചു പോവും. ദിലീപ് കുമാർ, രഘുറാം, പത്മാവതി, കുഞ്ഞുലക്ഷ്മി. ഇതൊക്കെ ഈ പ്രായത്തിൽ മാത്രം ആസ്വദിക്കാൻ കഴിയുന്ന തമാശകളും സന്തോഷങ്ങളുമാണ് വിഷ്ണു. കുറെ കാലം കഴിഞ്ഞോർക്കാൻ ഇതൊക്കെ ബാക്കി കാണൂ. ഡെയ്സി അവനെ സ്നേഹത്തോടെ സാന്ത്വനിപ്പിച്ചു. എനിക്കറിയാം ചേച്ചി, അതുകൊണ്ടല്ലേ ഞാൻ ഇവളെ ഇങ്ങനെ സഹിക്കുന്നത്. ഓ, സഹിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടോ? സ്നേഹ അവന്റെ കവിളിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി. സ്നേഹപൂർണമായ അവരുടെ കുട്ടികളികൾ ഞാനും ഡേസിയും നന്ദി ആസ്വദിച്ചു. ഇങ്ങനെ കളിച്ചും ചിരിച്ചും ഇണങ്ങിയും പിണങ്ങിയും ചുണ്ടി കാണിച്ചും കളിയാക്കിയും ഒക്കെ വേണം ജീവിക്കാൻ. ചുറ്റുമുള്ള പല ജീവിതങ്ങളും കാണുമ്പോൾ എന്തൊരു ബലം പിടുത്തമാണപ്പാ, ഇത്തിരിയൊന്ന് അയച്ചുവിടൂ എന്ന് പറയാൻ ഒരു ചെടിയായ എനിക്ക് പോലും തോന്നും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സ്വപ്നത്തിന്റെ ഒന്നാം പടി കടക്കുന്നു ചേച്ചി. ഡെയ്സി ആശുപത്രി വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചു കഴിഞ്ഞപ്പോൾ ബാഗിൽ നിന്നൊരു കാർഡെടുത്ത് നീട്ടിക്കൊണ്ട് വിഷ്ണു അഭിമാനത്തോടെ പറഞ്ഞു. സോർബ ബുക്സിന്റെ ഉദ്ഘാടനം അറിയിച്ചുകൊണ്ടുള്ള മനോഹരമായ കാർഡായിരുന്നു അത്. മലയാളത്തിലെ ഒരു യുവ വായനക്കാരി അവർക്കിഷ്ടപ്പെട്ട പുസ്തകത്തിൽ നിന്ന് ഒരു ഭാഗം വായിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നു. തുടർന്ന് സോർബ പ്രസിദ്ധീകരിക്കുന്ന ആദ്യ അഞ്ചു പുസ്തകങ്ങൾ എഴുത്തുകാർ തന്നെ സ്വയം പ്രകാശിപ്പിക്കും. അവർ സ്വന്തം പുസ്തകങ്ങളുടെ സവിശേഷതകൾ സംസാരിക്കും. പുതുമയുള്ള ഒരു ഉദ്ഘാടന ചടങ്ങ് കൊള്ളാം എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. വലിയ ആർഭാടമൊന്നും വേണ്ടെന്ന് വെച്ചു, സ്നേഹ പറഞ്ഞു. ഏറ്റവും പ്രിയപ്പെട്ട കുറച്ചു പേർ മാത്രം ഒത്തുകൂടുന്ന ഒരു ചെറിയ പരിപാടി, അതാണ് ഭംഗിയാവുക. വിഷ്ണു അവരുടെ ആദ്യ അഞ്ചു പുസ്തകങ്ങളും ഡിക്ക് സമ്മാനിക്കാനായി കൊണ്ടുവന്നിരുന്നു.
പ്രസ്സിൽ നിന്ന് ഇന്നലെ കിട്ടിയതേയുള്ളൂ. ഏറെക്കാലം ഈ ഫീൽഡിൽ ഉണ്ടായിരുന്ന ആളല്ലേ. മറ്റാരേക്കാളും മുൻപേ ചേച്ചിയെ കാണിച്ച ഒരഭിപ്രായം അറിയാമെന്ന് കരുതി സ്നേഹ പറഞ്ഞു. ഡിയ പുസ്തകങ്ങൾ വാങ്ങി. പേരുകൾ പോലും നോക്കും മുൻപേ ഒന്ന് മണത്തു നോക്കുകയാണ് ആദ്യം ചെയ്തത്. ഒരു പഴയ ശീലം. പക്ഷേ എന്തോ ഈ പുസ്തകങ്ങൾക്ക് അക്കാലത്ത് ആസ്വദിച്ചിരുന്ന തരം ഹൃദ്യമായ മണമില്ലെന്ന് തോന്നിയതായി അവളുടെ മുഖഭാവം വിളിച്ചു പറഞ്ഞു.